ഈ വണ്ടിപ്പണി തെണ്ടിപ്പണി എന്ന് പറയുന്നത് വെറുതെ അല്ല, ഇത് എൻ്റെ വാക്കുകളല്ല, എൻ്റെ ഫാദർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഉപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിത് ഓട്ടോറിക്ഷ എടുക്കുന്നതിന് തൊട്ട് മുൻപായിട്ട്, ഓട്ടോറിക്ഷ എപ്പം തൊട്ട് എടുക്കാൻ പ്ലാൻ ചെയ്തോ അന്ന് തൊട്ട് എൻ്റെ ഉപ്പ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു, വണ്ടിപ്പണി തെണ്ടിപ്പണിയാണ്, നിനക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല, അതുകൊണ്ട് നീ എടുക്കണ്ട എന്നുള്ളത്. കാര്യം ഈ ഒരു ഫീൽഡ് അത്ര ബുദ്ധിമുട്ടുള്ള ഫീൽഡാണ്. പൈസ നമ്മൾ നമ്മൾ ഓടിയിട്ട് കിട്ടുന്ന ആ ഒരു പിന്നെ ഫെയർ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര എന്താ പറയാ, ആരും തൃപ്തിപ്പെട്ടൊന്നും തരുന്നതല്ല, സന്തോഷത്തോടു കൂടിയൊന്നും ആരും ഫെയർ തരൂല. നിങ്ങൾ ഒട്ടുമിക്ക ആൾക്കാരും ചിന്തിക്കുന്നുണ്ടാവും പത്തും ഇരുപതൊക്കെ കൂട്ടിയിട്ട് വാങ്ങുന്നത്, പക്ഷെ അതൊന്നുമല്ല. ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ്. അതായത് ഒന്നൊന്നര കിലോമീറ്റർ ഓടി അത് ചിലപ്പം ആ ഒരു ഒന്നൊന്നര കിലോമീറ്റർ റിട്ടേൺ കാലി അടിച്ച് വരേണ്ടി വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമ്മൾ പത്തും ഇരുപതൊക്കെ എക്സ്ട്രാ വാങ്ങുന്നത്. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കുക. എനിവേ, എന്തായാലും ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കൂട്ടുകാരൻ എൻ്റെ ഒന്നിച്ചുണ്ട്. കാര്യം നമ്മൾ കണ്ണൂർ പരിസരത്ത് ഇപ്പം കെ സി നമ്പറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കോർപ്പറേഷൻ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചില പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ നമ്പറുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഈ ടൗൺ പരിധിയിൽ നാലഞ്ച് കിലോമീറ്റർ പരിധിയിൽ എടുക്കാൻ പറ്റൂ, മറ്റുള്ളവർ മറ്റുള്ളവർക്ക് എടുക്കാൻ പറ്റൂല എന്നൊക്കെ ഉള്ള രീതിയിലേക്ക് നടക്കുന്നുണ്ട് സംഭവങ്ങൾ. എന്തായാലും അതെന്താന്നുള്ളത് നമ്മളെ കൂട്ടുകാരനോട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. എനിക്കും കുറച്ച് പറയാനുണ്ട്. ഏട്ടാ പേരെന്താ?
ഞാൻ ബിജുവാണ്, ചാലക്കുന്ന്.
ഉം.
നമ്മളെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇതേ മുനിസിപ്പാലിറ്റിയിൽ ടാക്സ് അടക്കുന്നതാണ്, എല്ലാ കാര്യങ്ങളും ടാക്സ് അടക്കുന്നതാണ്, ഇതേ മുനിസിപ്പാലിറ്റി പരിധിയിലുള്ളതാണ്.
ഉം. ഉം.
പക്ഷെ നമുക്ക് നമ്പർ തരുന്നുമില്ല. നമ്മളെ ഏത് സ്റ്റാൻഡിൽ വെച്ചിട്ട് ഓടാനും വിടുന്നില്ല.
ഉം.
ഏത് സ്റ്റാൻഡിൽ വെച്ചിട്ട് ഓടാനും വിടുന്നില്ല. അവിടെ വെച്ച് കഴിഞ്ഞാൽ ആടെയുള്ളവർ കംപ്ലൈൻറ്റ്, നമ്പർ ഉള്ള വണ്ടിയാണ്, നമുക്ക് നമ്പറുണ്ട്, നമുക്ക് നമ്പറുണ്ട്. നമ്മൾ ഇവിടെ തന്നെ ഉള്ളതാണ്, നമുക്ക് നമ്പർ തരുന്നുമില്ല, നമ്മളെ എവിടെ ഓടാനും വിടുന്നില്ല.
ഉം.
അപ്പം നമ്മളെങ്ങനെയാണ് ഈ ഈ വണ്ടീൻ്റെ ലോൺ അടക്കണം, കുടുംബം നോക്കണം, അല്ലേ? പിന്നെ എന്താ ചെയ്യേണ്ടത്? പുതിയ പെർമിറ്റ് കൊടുക്കാണ്ട് ആർ ടി ഒ എല്ലാം കൂടി പുതിയ പെർമിറ്റ് കൊടുക്കണ്ട. ഇനി പിന്നെ വണ്ടി ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു, വണ്ടി ഇങ്ങനെ ഒരുപാട് ഇലക്ട്രിക് വണ്ടിയായാലും അതായാലും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അവർക്കെല്ലാം എവിടെയും വെക്കാം. പക്ഷേ എങ്കിലും പുതിയ പെർമിറ്റ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിക്കാർ വണ്ടി ഇറക്കൂല.
ഉം.
ഇതിപ്പോൾ വണ്ടി ഇങ്ങനെ ദിനം പ്രതി വണ്ടി ഇറങ്ങലാണ്, ദിവസേന വണ്ടി വരുന്നുണ്ട്.
ഉം.
നമുക്ക് പണിയില്ല. നമ്മൾ വെറുതെ ഇത് എടുത്തിട്ടോ എന്നിട്ടാണല്ലോ ഒന്നിച്ചാ പൈസ കൊടുത്ത് ഒഴിവാക്കിയിട്ട് വണ്ടിപ്പണി ഒഴിവാക്കാന്ന് വിചാരിച്ചാൽ ഒന്നിച്ച് കൊടുക്കാനുള്ള ഗതിയുമില്ല.
ഉം.
അങ്ങനെ ആകെ ബുദ്ധിമുട്ടിയിട്ടുള്ളത്. ഒന്നിക്കിലേ മുനിസിപ്പാലിറ്റി പരിധിപ്പെട്ട എല്ലാവർക്കും നമ്പർ കൊടുക്കുക.
നമ്പർ കൊടുക്കാം. ഉം.
പിന്നെ ടൗണിൽ പെർമിറ്റ്, ടൗൺ പെർമിറ്റ് വേണ്ട, ടൗണിൽ നമ്മൾ വെക്കുന്നില്ല.
ഉം.
നമ്മൾ കണ്ട ആരെങ്കിലും കൈ കാണിച്ചു കഴിഞ്ഞാൽ എടുക്കാനുള്ളൊരു സ്വാതന്ത്ര്യമെങ്കിലും ഈ നമ്പർ ഇല്ലാത്ത വണ്ടിക്കാർക്ക് കൂടി കൊടുക്കുക. വേണ്ടെങ്കിൽ നിങ്ങൾ ആർ ടി ഒ ആയാലും ആരായാലും വണ്ടി വേറെ അനധികൃതമായിട്ട് ഓടുന്ന വണ്ടി ഉണ്ടെങ്കിൽ ആർ ടി ഒ ആരായാലും വിളിച്ചിട്ട് അവരെ നമ്പറും കാര്യവും അവരെ ആർ ടി ഇത് ആർ സി ബുക്ക് മേടിക്കുക. ഏടെയുള്ള വണ്ടിയാണ്, ഏടുന്ന് വന്നതാണ് എന്ന് നോക്കുക, ഇത് ചെയ്യാം.
ഉം.
അത് ഈ കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലുള്ള വണ്ടിയാണെങ്കിൽ ഒഴിവാക്കി കൊടുക്കുക. കോർപ്പറേഷൻ പരിധിയിലില്ലെങ്കിൽ വേണ്ട, നിങ്ങൾ ഇവിടെ ഓടാൻ പാടില്ല, ഇനി വരാൻ പാടില്ല, ഇനി ഇനി കണ്ട് ഈ നമ്പറുള്ള വണ്ടി കണ്ടു കഴിഞ്ഞാൽ ഇനി ഫൈൻ ഇടുമെന്ന് പറയാം. ഇത് ഈ കോർപ്പറേഷനിൽ നിന്ന് ഈ കോർപ്പറേഷന് ടാക്സും കെട്ടി ഈ കോർപ്പറേഷനിൽ തന്നെ എല്ലാം ചെയ്തിട്ടു നമുക്ക് കോർപ്പറേഷൻ്റെ പരിധിയിൽ ഓടാൻ പറ്റുന്നില്ല. നമ്മൾ ഒരു ആളെ പാർക്കിംഗ് സ്ഥലത്തും കൊണ്ടക്കുന്നില്ല.
ഉം.
നമ്മൾ പോകുമ്പം കൈ കാണിച്ചാൽ എടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരുന്നത്.
ഉം. അത് മാത്രമല്ല എവിടെയും വെക്കാനും വിടുന്നില്ലല്ലോ.
എവിടെയും വെക്കാൻ പറ്റുന്ന എവിടെയും വെക്കുന്നില്ല. നമ്മൾ പോകുമ്പോൾ അഥവാ ഒരു പണി വന്ന് നമ്മളിപ്പോൾ മീറ്റർ പൈസക്കാന്ന് ഓടുന്നത്.
ആ.
നമ്മളിപ്പോൾ അറുപത് റുപ്യേൻ്റെ പണി ഓടിക്കഴിഞ്ഞാൽ അറുപതേ ആൾ തരൂ, ആ പത്ത് റുപ്യ അധികം തരൂല.
ഉം.
അപ്പോൾ നമ്മൾ തിരിച്ചിട്ട് കാലി വരണം.
ഉം.
അപ്പോൾ നൂറ്റി ഇരുപത് റുപ്യയാവും നമ്മൾ തിരിച്ചു വരുമ്പോൾ. ആ തിരിച്ചു വരുമ്പോൾ ആരെങ്കിലും കൈ കാണിച്ചു കഴിഞ്ഞാൽ ഒരു മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ കിട്ടിയാൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അഡ്ജസ്റ്റ് ആവും.
ഉം.
അതെടുക്കാൻ ടൗണിൽ നിന്ന് വിടുന്നില്ല.
ഉം.
പിന്നെ ഏതെങ്കിലും ഒരു ഗ്രാമപ്രദേശങ്ങളിലും ഉള്ളത് എല്ലാവർക്കും അവരവരെ ഇപ്പോൾ താഴെ ചൊവ്വയാണെങ്കിൽ വെക്കാൻ പറ്റില്ല, പിന്നെ അണ്ടത്തോട് വെക്കാൻ പറ്റൂല, പിന്നെ ഇവിടെ സിറ്റി എവിടെ എവിടെയും നമുക്ക് നമ്പറില്ലാതെ വണ്ടി പാടില്ല. എന്നിട്ട് ഇടക്കിടക്ക് ആർ ടി ഒ വന്നിട്ട് നമ്മളെ
ഉം.
ഫൈനാക്കുന്നു.
ഉം.
അതിൻ്റെ ഒരു ഇത് നമ്മളിവിടെ ഉള്ളതാണ്, നമ്മൾ വേറെ എവിടെ കൊണ്ടൊക്കെ നമുക്ക്
ഇപ്പൊ നിലവിലല്ലേ, നിലവില് ഹൗസ് കോമ്പൗണ്ട് അല്ലേ കൊടുക്കുന്നത്?
ഹൗസ് കോമ്പൗണ്ട് ഹൗസ് കോമ്പൗണ്ടിൽ എങ്ങനെ എന്ത് വെച്ചിട്ടാ പണിയെടുക്കുക?
ഹൗസ് കോമ്പൗണ്ടിലേക്ക് വെച്ചിട്ട് എന്താ ചെയ്യാനാ?
ഇതെന്താ കളി കളിക്ക് കുട്ടികളെ കളിക്കുന്ന വണ്ടിയാ? ഹൗസ് കോമ്പൗണ്ടിൽ നിന്ന് പെർമിറ്റേ കൊടുക്കണ്ട, ഇനി പെർമിറ്റ് തരൂല നിങ്ങൾ ഓട്ടോ എടുത്താൽ.
പെർമിറ്റും തരണ്ട, കമ്പനിക്കാരോട് മാനുഫാക്ചർ നിർത്താൻ പറയും.
ആ ആ ആ നിങ്ങൾ നിങ്ങൾക്ക് ഇനി ആർക്കും കണ്ണൂർ ജില്ല കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലുള്ള ആരും വണ്ടി എടുത്തിട്ട് കാര്യമില്ല, പെർമിഷൻ തരൂല ആർ ടി ഒ ഒന്ന് പറയുക. എന്നാൽ പിന്നെ പ്രശ്നമില്ല. ഇത് വണ്ടിയാണെങ്കിൽ ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ദിനം പ്രതി പത്തും പതിനഞ്ചും വണ്ടി ഇറങ്ങുന്നുണ്ട്, ഓരോ കമ്പനീൻ്റെ വണ്ടിയും ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓടിക്കാൻ പെടൂല.
ആ. ആ.
പിന്നെ അതിനെ ഇറക്കുന്ന അതങ്ങ് നിർത്തിക്കളയുക.
ഉം.
അതാണ് നമ്മൾ പറയുന്നത്. നമ്മളെ വണ്ടിക്ക് വണ്ടി വിറ്റ് ഒഴിവാക്കി വേറെ ഏതെങ്കിലും കൂലിപ്പണിക്ക് പോവാ.
ഉം.
നമ്പർ എന്നതിന് അല്ലെ പിന്നെ എല്ലാവർക്കും ഇറങ്ങുന്ന എല്ലാവർക്കും കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽപ്പെട്ടതാണ് നമ്മൾ എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ കൊടുക്കുക.
ഉം.
കോർപ്പറേഷൻ പരിധിയിലാണ് നമ്മൾ എന്നുള്ള രീതിയിൽ നമ്മൾ ഈ കോർപ്പറേഷനിൽ ടാക്സ് കെട്ടുന്നവരാണ്.
ഉം.
അപ്പോൾ കോർപ്പറേഷൻ പരിധി തന്നെയാണ് നമ്മൾ എന്നുള്ളതിന് ഒരു തെളിവിനൊരു നമ്പർ കൊടുക്കുക, ഇത് കോർപ്പറേഷനിലാണെന്ന് പറഞ്ഞിട്ടൊരു കേസ്.
ഉം.
അല്ലാണ്ട് നമ്മൾ പോടുമ്പോൾ ചില ആൾ പിടിച്ചിട്ട് പറയുന്നത് എവിടുന്നോ വന്നതല്ലേ അങ്ങനെ ഇങ്ങനെയെന്ന്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഈ കോർപ്പറേഷനിലാണ് നമ്മളുള്ളത്, കോർപ്പറേഷൻ പരിധിയിലാണ് നമ്മളെ വീടുള്ളത്, കോർപ്പറേഷനിൽ ടാക്സ് കെട്ടുന്നതാണ്. നിങ്ങളതുകൊണ്ട് ടാക്സ് ഈ വണ്ടിക്ക് ഒരു നമ്പർ കൊടുക്കുക. അങ്ങനെ മനസ്സിലാക്കാനുള്ള. ഇതല്ലാണ്ട് ആർ ടി ഒ ഇങ്ങനെ കളിക്കുന്നു, യൂണിയൻകാർ ഇങ്ങനെ കളിക്കുന്നു, നമ്മളെ പോലത്തെ പാവങ്ങളെന്നാ ചെയ്യാം?
ഇത് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ യൂണിയൻകാരും അതുപോലെ തന്നെ ഈ കെ സി പെർമിറ്റ് ഉള്ള ആൾക്കാരും കെ സി പെർമിറ്റ് ഉള്ള ഓട്ടോക്കാരും സംഘടിച്ചിട്ട് ഇങ്ങനെ മറ്റുള്ളവരെ സ്റ്റോപ്പ് ചെയ്യാ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അധികാരമില്ല, നിങ്ങൾക്ക് റൈറ്റ് ഇല്ല. അതായത് കെ സി നമ്പർ ഇല്ലാത്ത ആൾക്കാരെ നിങ്ങളത് പിന്നെ എടുക്കണ്ടെന്ന് പറയാൻ നിങ്ങൾക്ക് അധികാരമില്ല. അപ്പം അങ്ങനെ തടയുന്ന ആൾക്കാർ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പുറത്ത് പോയിട്ട്, അതായത് ഗൾഫ് രാജ്യങ്ങളിലും മറ്റു രാജ്യങ്ങളിലും ഈവൻ ബാംഗ്ലൂര്, നമ്മുടെ ഇന്ത്യയിൽ തന്നെ ബാംഗ്ലൂര്, ചെന്നൈ പോയിട്ടൊക്കെ പണിയെടുക്കുന്നവരുണ്ട്. അവിടെയൊക്കെ ഓട്ടോ ഓട്ടോ ഓടിച്ചും അതുപോലെ തന്നെ ഷോപ്പൊക്കെ ഇട്ടിട്ടും കച്ചവട സ്ഥാപനങ്ങൾ നടത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അന്യ സംസ്ഥാന തൊഴിലാളികൾ എന്നുള്ള നിലക്കാണ് അവിടെ പണിയെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ നാട്ടിലും വരുന്നുണ്ട് കുറെ ബംഗാളികൾ, ഏത് മേഖലയിൽ നോക്കിക്കഴിഞ്ഞാലും. അതുപോലെ തന്നെയാണ് ഈ ഒരു ഓട്ടോ ഫീൽഡും. അപ്പം ഇപ്പം തളിപ്പറ തളിപ്പറമ്പെന്ന് വന്നിട്ട് എല്ലാ എന്താ പറയാ കൂത്തുപറമ്പെന്ന് വന്നിട്ട് കണ്ണൂർ പണിയെടുക്കുന്നവനെ അവനെ തടയാനൊന്നും ആർക്കും അധികാരമില്ല.
അത് ഒരാളെ സാഹചര്യം, കാര്യം അവിടെ പണിയുണ്ടാവില്ല, ചിലപ്പം ആ ഒരു സാഹചര്യം കൊണ്ടായിരിക്കും ഇവിടെ വന്ന് പണിയെടുക്കുന്നുണ്ടാവുക. അപ്പം ആർക്കും ആരെയും തടയാനുള്ള റൈറ്റ് ഇല്ല. ഓക്കെ.